എന്റെ കുഞ്ഞുവാവയല്ലേ എന്റെ അമലി, എന്റെ കുഞ്ഞുവാവ. എടാ ഒറ്റ മിനിറ്റ്. റൊമാൻസ് ഡാ പോവല്ലേന്ന്. എല്ലാരും ഫുഡ് കഴിച്ചോ? കുറച്ച് മീൻ മീൻ പീരേ ഉള്ളൂ കേട്ടോ. ഒരു ഒരു കിലോ ചൂടയായിരുന്നു. കുറച്ച് വറക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എല്ലാം തീർന്നു.
എടാ, എന്റെ ഞാൻ വരുന്ന വഴിക്ക് വണ്ടി കിട്ടിയതാ. എന്റെ ബൈക്കില്ല. ആ വണ്ടി ആ മഴയല്ല, മഴയല്ല, കണ്ണാടി വെള്ളം കയറി. കണ്ണാടി വെള്ളം അടിച്ചിട്ട് ഞാനത് തുടച്ചതാ. തുടച്ചത് രണ്ട് ഗ്ലാസ് തുടച്ചു. പക്ഷേ തുടച്ച കയ്യില്ല.
എല്ലാരും ഫുഡ് കഴിച്ചോ? വാ നമുക്ക് കഴിക്കാം. എല്ലാരും എടുത്തോ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം. Hi Yadu, welcome to my live. Adi, എന്താണ് പരിപാടി? കമന്റ് നോക്ക് റീന ചേച്ചിന്ന്. അഖിൽ, അയ്യോ നീ മെസ്സേജ് ഇട്ടായിരുന്നോ? ഒരു മിനിറ്റ് ഇടാ മുത്തേ. ഞാൻ നൈസായിട്ട് അങ്ങോട്ട് പോയി. സ്കൂളിൽ എന്ത് സംഭവിച്ചു എന്നാണ് അമ്മ പറഞ്ഞത്. ഇന്ന് സ്പെഷ്യൽ യൂണിഫോം അല്ലേ, വെനസ്ഡേ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ടീച്ചർ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടില്ല. ഇന്ന് ഞാൻ രാവിലെ സ്പെഷ്യൽ യൂണിഫോം ഇട്ട് ഞാനൊരു കുട്ടിയും മാത്രം. <laughs> അയ്യോ ബ്ലിങ്കിയ, നീ ബ്ലിങ്കിയ. ഞാൻ മറന്നു, കൈ സീനായോണ്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നില്ല. ആണോ? രണ്ട് കൈക്കും ഉണ്ടോടാ? അപ്പൊ നീ സ്പൂൺ ഉപയോഗിച്ചിട്ടാണോ കഴിക്കുന്ന ഫുഡ്? സാധാരണ മുറിവൊക്കെ മുറിയുമ്പം നമുക്ക് പറയില്ലേ, എരിവും എരിയൊക്കെ ചെന്ന് കഴിയുമ്പോ മുറിവൊക്കെ പെട്ടെന്ന് കരിയുമെന്ന്. ഇത് നേരെ ഒരു പരുവാകുമായിരിക്കും അല്ലേ? പ്രതീക്ഷാണോ എന്താ? ദേ ഇങ്ങോട്ട് നോക്കിക്കേ, ഞാൻ ഇവിടെ ഉണ്ട്. കണ്ടു, ഞാൻ കണ്ടല്ലോ. അപ്പൊ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ആക്കിക്കോ, ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ആക്കിക്കോ. ദേ ഇങ്ങോട്ട് നോക്കിയതിന്റെ പേരെന്താണ്? ഏ ഇറങ്ങിപ്പോയെന്ന് തോന്നുന്നു.
നോക്കണം.
ഒരു ഫാമിലിയുടെ അടുത്തോട്ട് വന്നില്ലേ? അയ്യോ, അത് ഫ്രണ്ട് തുറന്നു തന്നാ ഫ്രണ്ടിൽ തന്നെ കാണും. ഏ ഒരു കൈ നീര്. അമലിച്ച കരയുന്നുണ്ടല്ലോ. നിന്ന നിപ്പിൽ കുരിപ്പ് അപ്രത്യക്ഷം ഗൈസ്. കണ്ടില്ല?
ആ, പോയി നോക്കിക്കോ.
മുറിക്കാത്ത ബാക്കിലുണ്ടെന്ന് നോക്കിയേ.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, തുറന്നിട്ട് പോകരുത്.
അച്ഛൻ എനിക്ക് ചൂട് സഹിക്കാൻ വയ്യാഞ്ഞോണ്ട് ഞാൻ തുറന്നിട്ടതാ പൊന്നു. കുരിപ്പേ കേറെ, മരിക്കാതെ കേറെ. കുരിപ്പ് ഇറങ്ങി. കുരിപ്പ് ആ താണ്ടിരിക്കുന്നു. കുരിപ്പേ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ബാ ബാ, കേറിക്കേ ഇങ്ങോട്ട്. കുരിപ്പ് അപ്പുറത്ത് പോയി. കുരിപ്പ് ഇങ്ങോട്ട് വാ, കുരിപ്പ് ഇങ്ങോട്ട് വന്നേ, കുരിപ്പ് ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വരാൻ, ഇങ്ങോട്ട് വരാൻ. കേറിക്കേ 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 കേറിക്കേ, വീട്ടിൽ കേറിക്കേ, വീട്ടിൽ കേറി, വീട്ടിൽ കേറി. വന്നോ അമലി, വന്നോ വന്നോ. മഴയാ ഗൈസ്, ഇവിടെ നല്ല മഴ. അയ്യാ അമ്മച്ചേ, അപ്പുറത്തെ വീട്ടിലെ കാറിനടി പോയി മണപ്പിച്ചോണ്ടിരിക്കുക.